ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിനു സമീപം എം സി റോഡിനരികിലുള്ള ഏറ്റുമാനൂരപ്പൻ ബസ് ബേയോട് അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ജില്ലാ പഞ്ചായത്ത് ഹരിവരാസനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ബസ് ബേയാണ് സംരക്ഷണമില്ലാതെ നാശത്തിലേക്ക് നീങ്ങുന്നത്. ബസ് ബേ സംരക്ഷിക്കാൻ ജില്ലാ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ മൺചിരാതുകൾ തെളിയിച്ച് പ്രതിഷേധിച്ചു.
ശബരിമലയുടെ പ്രധാന ഇടത്താവളമായ ഏറ്റുമാനൂരിൽ ഹരിവരാസനം പദ്ധതിയിലാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് ബസ് ബേ നിർമ്മിച്ചത്. പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഏറ്റുമാനൂരപ്പന്റെ നാമധേയത്തിലുള്ള തിരുവേറ്റുമാനൂരപ്പൻ ബസ് ബേ സംരക്ഷിക്കുവാനോ യാത്രക്കാരായി എത്തുന്നവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനോ അധികൃതർ ഇനിയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ബസ് ബേയിൽ വെളിച്ചവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുവാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതരും തയ്യാറായിട്ടില്ല. ഈ കേന്ദ്രം ഔദ്യോഗികമായി ഇന്നും ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടില്ല എന്നതും വസ്തുതയാണ്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷനായിരുന്ന കുമ്മനം രാജശേഖരനായിരുന്നു തിരുവേറ്റുമാരപ്പൻ ബസ് ബേ ഭദ്രദീപം തെളിയിച്ച് പ്രതീകാത്മകമായി ഉദ്ഘാടനം ചെയ്തത്. നിലവിലെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മി മുൻപ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്താണ് ഏറ്റുമാനൂരിൽ ഹരിവരാസനം പദ്ധതിയിൽ ബസ് ബേ അനുവദിച്ചത്. ഏറ്റുമാനൂർ ക്ഷേത്രോപദേശക സമിതിയുടെ അഭ്യർത്ഥന പ്രകാരം ഡിവിഷൻ മെമ്പറായിരുന്ന ജോസ്മോൻ മുണ്ടയ്ക്കലാണ് പദ്ധതിക്ക് അനുമതി വാങ്ങി നൽകിയത്. എന്നാൽ പിന്നീട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഡിവിഷൻ മെമ്പറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഈ കേന്ദ്രത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പോലും നടത്തുവാൻ കഴിയാതെ ഇവർ പിന്മാറുകയായിരുന്നു. അധികൃതരുടെ ഈ അവഗണനയിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകൾ പലവട്ടം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ പ്രതിഷേധ ശബ്ദം ബധിരകർണങ്ങളിലായിരുന്നു പതിച്ചിരുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ നാളിലും അന്ധകാരത്തിൽ കിടക്കുന്ന ബസ് ബേയിൽ ചിരാതുകൾ തെളിയിച്ച് പ്രതിഷേധിക്കാൻ വീണ്ടും ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വരികയായിരുന്നു. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് രാജേഷ് നട്ടാശ്ശേരി, മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി secretary K N Sreekumar, P N Raveendran തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകിട്ട് ആറിന് തിരുവേറ്റുമാരപ്പൻ ബസ് ബേയിൽ ചിരാതുകൾ തെളിയിച്ച് പ്രതിഷേധിച്ചു.
ദിവസവും ആയിരക്കണക്കിന് യാത്രക്കാർ ഉപയോഗിക്കുന്ന ഈ ബസ്, അതുപോലെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾക്കും പ്രയോജനപ്പെടുന്ന ഈ ബസ്, ഈ ഹരിവരാസനം പദ്ധതി ഉൾപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ഈ ബസ് വേയിൽ വൈദ്യുതി, ശുചിമുറി, ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് മുതൽ മുടക്കിയാണ് ഈ ബസ് ഇവിടെ നിർമ്മിച്ചത്.
ഏറ്റുമാനൂർ ക്ഷേത്രോപദേശ സമിതിയുടെ അഭ്യർത്ഥന പ്രകാരം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായിരുന്ന മുണ്ടയ്ക്കലിന്റെ ഇടപെടലിൽ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ബസ് ബേ ഇന്നും ഇരുട്ടിലാണ് കിടക്കുന്നത്. ഇവിടെ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനോ ഫാനുകൾ സ്ഥാപിക്കുന്നതിനോ ബന്ധപ്പെട്ടവരാരും ഇനിയും തയ്യാറായിട്ടില്ല. Starvision News, Ettumanoor.